കൊല്ലം പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രൻ ചവറയിൽ പര്യടനം നടത്തി. രാമൻകുളങ്ങരയിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്.
അഭിവാദ്യം നേരുന്നു. അഭിവാദ്യം, അഭിവാദ്യങ്ങൾ. അഭിവാദ്യത്തിൽ സ്നേഹപ്പൂക്കൾ.
തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പാർലമെന്റിനകത്ത് 5 വർഷവും ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് വർക്കേഴ്സിന് വേണ്ടിയിട്ടാണ്, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ തുടർന്ന് തീർച്ചയായിട്ടും അത് ഉണ്ടാകും. നിങ്ങൾക്കുള്ളൊരു മനസ്സിലായ പ്രേമചന്ദ്രൻ എം.പി.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലുൾപ്പെട്ട ചവറയിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രൻ പര്യടനം നടത്തി. രാമൻകുളങ്ങരയിൽ നിന്നുമായിരുന്നു പര്യടനം ആരംഭിച്ചത്. ഉച്ചയ്ക്കുശേഷം നീണ്ടകര, തെക്കുംഭാഗം, തേവലക്കര, പന്മന, ചവറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലെത്തിയ അദ്ദേഹം വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
സാധാരണഗതിയിൽ സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പരിപാടിയുമായി ബന്ധപ്പെട്ട അവസാന ഘട്ടങ്ങളിൽ ലഭിക്കുന്ന ആവേശകരമായ വരവേൽപ്പിന് സമാനമായ നിലയിലാണ് പ്രാഥമിക ഘട്ടത്തിലുള്ള കടകമ്പോളങ്ങൾ കയറിയിറങ്ങിയുള്ള സന്ദർശന പരിപാടിക്ക് ഇന്നത്തെ ദിവസം ലഭിച്ചിട്ടുള്ളത്. ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അതിശക്തമായിട്ടുള്ള മുന്നേറ്റം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ളതിന്റെ സൂചനയാണ്. എല്ലാ വിഭാഗം ജനങ്ങളുമായി നേരിൽ മുഖാമുഖം സംവദിച്ച് വോട്ട് ചോദിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പര്യടന പരിപാടി മുന്നോട്ട് പോകുന്നത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു നെഗറ്റീവ് ഒബ്സർവേഷൻ പോലും, പ്രതികൂലമായ കേവല പരാമർശം പോലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരെ ഈ 4 ദിവസം കണ്ടപ്പോൾ പ്രതികൂലമായ ഒരു പരാമർശം പോലും ഒരു കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നതാണ്.
വ്യാപാരികൾ, വിവിധ മേഖലയിലെ തൊഴിലാളികൾ, യാത്രക്കാർ എന്നിവരെയും കണ്ടു. ആർ.എസ്.പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, ഐ.എൻ.ടി.യു.സി ദേശീയ സെക്രട്ടറി കെ സുരേഷ് ബാബു, ബി രാജേന്ദ്ര പ്രസാദ്, കോലത്ത് വേണുഗോപാൽ, സന്തോഷ് തുപ്പാശ്ശേരി, അൽഫോൺസ് ഫിലിപ്പ്, മേച്ചേഴത്ത് ഗിരീഷ്, രാമാനുജൻ പിള്ള, തങ്കച്ചി പ്രഭാകരൻ, വിഷ്ണു വിജയൻ, ജോസ് വിമൽരാജ്, സോഫിയ സലാം, കോക്കാട്ട് റഹീം എന്നിവരും പ്രേമചന്ദ്രനൊപ്പമുണ്ടായിരുന്നു. News bureau, Chavara.